നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. ആൾക്ക് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. കണ്ണൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇവരുടെ family ഉപ്പ, ഉമ്മ, നാല് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് നാല് പേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നിലവിൽ ഭാര്യയില്ലാത്ത പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. divorce ആയതോ വിഡോ ആയിട്ടുള്ള പ്രപ്പോസലാണെന്നുണ്ടെങ്കിൽ കുട്ടികളുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. കണ്ണൂർ, കാലിക്കറ്റ്, വയനാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർക്ക് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ലുബിനയുടെയാണ്. ലുബിനയ്ക്ക് മുപ്പത്തിയേഴ് വയസ്സാണ്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. ആവറേജ് വെയിറ്റ് ആണ് തന്നിട്ടുള്ളത്. ഇരുനിറാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ ഭാഗമാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ family ഫാദർ ലേറ്റ് ആണ്, ഉമ്മ ഹൗസ് വൈഫാണ്, രണ്ട് സിസ്റ്റേഴ്സാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. കുട്ടികളുള്ള പുനർവിവാഹിതരുടെ കേസും പരിഗണിക്കും. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങളുടെ ഓഫീസിലൂടെ വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.